ഇന്ന് നമുക്ക് ഒരു അടിപൊളി കൂട്ടുകറി ആയാലോ? അപ്പം സദ്യയുടെയൊക്കെ കൂടെ കഴിക്കാൻ പറ്റിയ ഒരു സൂപ്പർ കൂട്ട്, സൂപ്പറാണോ അല്ലയോ എന്ന് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് എൻ്റെ അടുത്ത് ഫീഡ്ബാക്ക് പറയണം കേട്ടോ. എന്നാലും ഞാൻ എന്നെക്കൊണ്ട് അറിയാവുന്ന രീതിയിലൊക്കെ ഒന്ന് തട്ടിക്കൂട്ടി ഒന്ന് ഒപ്പിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഒരു സൂപ്പർ കൂട്ടുകറി ഉണ്ടാക്കിയെടുക്കാനായിട്ട് ഞാൻ തലേന്ന് തന്നെ കുതിർത്തി വെച്ച കടലയാണ്. ഒരു അഞ്ചെട്ട് മണിക്കൂർ കുതിർത്തതിന് ശേഷം നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയ കടല കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്തതിന് ശേഷം നമുക്ക് ഇത്തിരി വെള്ളവും കൂടെ ചേർത്തിട്ട് ഒന്ന് വേവിച്ചെടുക്കാം കേട്ടോ. ഒരു മൂന്ന് നാല് വിസിൽ വരുന്നത് വരെ ഒന്ന് വേവിച്ചെടുക്കുക. നന്നായിട്ട് ഉടഞ്ഞ് വരണ്ട, അത്യാവശ്യ പരുവത്തിൽ നമ്മുടെ കൈ വെച്ചിങ്ങനെ ഇങ്ങനെ അമർത്തുന്ന സമയത്ത് ആ ഒരു വേവിൽ നമുക്ക് വേവിച്ചെടുക്കാം. അപ്പോഴത്തേക്കും നമുക്കൊരു അരപ്പ് റെഡിയാക്കി എടുക്കാനുണ്ട്. ഏറ്റവും സിമ്പിളായിട്ടാണ് കേട്ടോ. ഞാൻ ശരിക്ക് ട്രഡീഷണൽ രീതിയിലുള്ള കൂട്ടുകറിയൊന്നുമല്ല, എന്നാലും ഒരു തട്ടിക്കൂട്ട് കൂട്ടുകറി എന്ന് പറയാം, അതാണ്. അപ്പം അതിന് വേണ്ടിയിട്ട് നമുക്ക് ഒരു അരപ്പ് റെഡിയാക്കി എടുക്കാനുണ്ട്. അതിലേക്ക് ഇത്തിരി തേങ്ങ എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ ചെറിയ ജീരകം, കറിവേപ്പില, പച്ചമുളക്. പച്ചമുളക് നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ ഇട്ട് കൊടുത്താൽ മതി. എനിക്ക് എരിവ് ഇത്തിരി കൂടുതൽ, എരിവ് സാധാരണ ഉണ്ടാവാറില്ല, ഇത്തിരി മധുരവും എരിവും കൂടി മിക്സ് ആയിട്ടുള്ളൊരു ടേസ്റ്റാണ് കൂട്ടുകറിക്ക്. എന്നാലും ഞാൻ പച്ചമുളക് രണ്ടെണ്ണം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് നിങ്ങൾക്ക് വേണമെങ്കിൽ സ്കിപ്പ് ചെയ്യാം കേട്ടോ. പിന്നെ നമ്മുടെ ചേനയും പച്ചക്കായും കൂടെ അരിഞ്ഞത് ഞാനൊരു മൺചട്ടിയിലേക്ക് ഇട്ട് കൊടുത്തു. ഉപ്പ്, ഇത്തിരി മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും. മുളക് പൊടി ഇത്രയും കൂടുതൽ ചേർക്കേണ്ട ആവശ്യമില്ല, ഒരു ഇത്തിരി ചേർത്താൽ മതി കേട്ടോ. ഒരു കാൽ ടീസ്പൂണൊക്കെ ചേർത്താൽ മതി. ഒരു കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും ചേർത്താൽ മതി. ഇത്തിരി കറിവേപ്പിലയും കൂടി ഇട്ട് ഇത്തിരി വെള്ളം കൂടി ഒഴിച്ചിട്ട് നമുക്കതൊന്ന് വേവിച്ചെടുക്കാം. നമ്മുടെ കടല സോറി നമ്മുടെ പച്ചക്കായും ചേനയൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ വേവിച്ച കടല ഇട്ട് കൊടുക്കാം. പിന്നെ നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന മിക്സും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് സിമ്മിലിട്ടിട്ട് ഒന്ന് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം കേട്ടോ. ഒന്ന് ഒന്നെല്ലാം കൂടെ ഒന്ന് ഇതായി വരുന്നതൊരു അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കാം. പിന്നെ മെയിനായിട്ട് ഇതിൽ ചേർക്കേണ്ടത് ഇത്തിരി കുരുമുളക് പൊടിയാണ്. ഇത്തിരി കുരുമുളക് പൊടിയും ശർക്കരയാണ് ചേർക്കേണ്ടത്. ശർക്കര എൻ്റെ കയ്യിലില്ലാത്തതുകൊണ്ട് ഞാൻ ഇത്തിരി പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങളുടെ കയ്യിൽ ശർക്കര ഇരിപ്പുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ശർക്കര തന്നെ ചേർത്താൽ മതി, പഞ്ചസാര ചേർക്കണ്ട കേട്ടോ. അപ്പം നമുക്ക് ആ ടേസ്റ്റ് ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇത്തിരി പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതും കൂടി എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തിട്ട് ജസ്റ്റ് ഒന്ന് അടച്ച് വെക്കുക കേട്ടോ. ഒരു പത്ത് സെക്കൻഡ് അത്രയും അടച്ച് വെക്കുക. അടച്ച് വെച്ചതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. എന്നിട്ട് ഇതൊന്ന് താളിച്ചൊഴിക്കണം കേട്ടോ. താളിച്ച് ഒഴിക്കാനായിട്ട് നമ്മൾ കടുക്, കറിവേപ്പില, വറ്റൽമുളക്, ചിലവർ ഉലുവ ചേർക്കും, സോറി ഉലുവയല്ല ഉഴുന്നുണ്ടല്ലോ, ഉഴുന്ന് ചേർക്കും. പിന്നെ അതിൻ്റെ കൂടെ തന്നെ നമ്മൾ ഈ തേങ്ങ ചിരവിയത് ഒരു പിടി അതും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ബ്രൗൺ കളറാകുന്നവരെ വറുത്തെടുത്തിട്ട് അതും കൂടി ചേർക്കും. ഞാനിപ്പോൾ ഇവിടെ തേങ്ങ ചേർക്കുന്നില്ല. നമ്മുടെ കടുക് വെളിച്ചെണ്ണ തന്നെ യൂസ് ചെയ്യണം കേട്ടോ. ഈ ഒരു കൂട്ടുകറി ഉണ്ടാക്കുമ്പം മസ്റ്റ് വെളിച്ചെണ്ണ തന്നെ വേണം. ഇത് നമ്മൾ കടുക് പൊട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ വറ്റൽമുളകും കറിവേപ്പില ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഇതാക്കിയിട്ട് പൊട്ടിച്ചെടുത്തിട്ട് നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഈ ടൈമിൽ തേങ്ങ ചേർക്കുന്നവർ തേങ്ങ ചേർക്കും. തേങ്ങ ചേർത്ത് കഴിഞ്ഞാൽ ഒന്നും കൂടി ടേസ്റ്റാണ്. ഞാനിപ്പോൾ അത്യാവശ്യം അര തേങ്ങ ഒതുക്കിയെടുത്തത് ഇതിൽ ഇതിൽ ചേർത്തത് കൊണ്ടാണ് ഞാനത് ചേർക്കാത്തത്. അപ്പം അങ്ങനെ താല്പര്യമുണ്ടെങ്കിൽ അങ്ങനെ ചേർക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. വെളിച്ചെണ്ണയിൽ തന്നെ താളിച്ചൊഴിക്കണം. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, ഓണൊക്കെ അല്ലേ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. Okay, thank you for watching my video. Thank you. Try ചെയ്ത് നോക്കിയിട്ട് ഇതിൻ്റെ ഫീഡ്ബാക്ക് തീർച്ചയായിട്ടും അറിയിക്കണം. ഒരു ലൈക്കും കൂടെ അടിക്കണം. ഓക്കെ.